ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ hairstyle video ആണ്. ഈസി ആൻഡ് സിമ്പിൾ ആയിട്ടുള്ള ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഹെയർ സ്റ്റൈലാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റ് തന്നെ കാണിക്കാൻ പോകുന്നത് നമുക്ക് ഹൈ പോണിറ്റെയിൽ എങ്ങനെ കെട്ടാം. വളരെ ഈസിയാണ്. ഹെയറിൻ്റെ ജടയൊക്കെ കളയാൻ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു ജടച്ചീർപ്പാണ്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ജടയൊക്കെ പോവും. എന്നിട്ട് നമുക്ക് എത്ര ഹൈയിൽ വേണോ അത്രയും ഹൈ ആയിട്ട് നമുക്ക് പോണിറ്റെയിൽ സാധാരണ കെട്ടുന്ന പോലെ നമ്മൾ കെട്ടാം. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ അവിടെ സ്റ്റോപ്പ് ആക്കുന്ന പോകുന്നതിന് മുമ്പ് ഹെയർ രണ്ട് സെക്ഷനാക്കിയിട്ട് മുകളിലത്തെ ഹെയറില്ലേ അത് മാത്രം എടുത്ത് ബാക്കിയുള്ള ആ ഒരു ഹെയർ ബാൻഡിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മുകളിലത്തെ ഭാഗമില്ലേ, നമ്മളിപ്പോൾ ഇട്ട് കൊടുത്ത ഭാഗമില്ലേ, അത് നല്ലപോലെ ടൈറ്റ് ടൈറ്റാക്കി കൊടുക്കുക. നിങ്ങൾക്ക് എത്ര ടൈറ്റ് വേണം അത്രയും ടൈറ്റാക്കി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഹൈ ആയിട്ട് പോണിറ്റെയിൽ ഉണ്ടാവും, നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ലോ പോണിറ്റെയിൽ വേണ്ടവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല, പക്ഷേ ഹൈ പോണിറ്റെയിൽ ഇഷ്ടമുള്ളവർക്ക് ഇതുപോലെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഹെയർ കുറച്ചൊക്കെ മുമ്പിലോട്ടിട്ടാൽ അതിനേക്കാളും പൊളിയായിരിക്കും. അപ്പോൾ ഇതാണ് ആദ്യത്തെ hairstyle. ഈസി അല്ലേ? കണ്ടോ, ഇങ്ങനെ മുടിയൊക്കെ പോയി എൻ്റെ കൊഴിഞ്ഞ് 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 എല്ലാം പോയി. അതാണ് ഇങ്ങനെ വൃത്തികേടായിട്ടിരിക്കുന്നത്. ഓക്കെ, കുഴപ്പമില്ല, എന്നെങ്കിലും വളരുമെന്ന് വിചാരിക്കാം. അടുത്ത ഹെയർ സ്റ്റൈല് ഞാൻ സൈഡ് പാർട്ടീഷനാണ് എടുത്തിട്ടുള്ളത്. സൈഡ് പാർട്ടീഷൻ എടുത്തിട്ട് ഫസ്റ്റത്തെ പാർട്ടീഷൻ ഇതുപോലെ ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ചുറ്റിച്ച് കൊടുത്തിട്ട് കുറച്ച് നല്ലോണം പുറകിലോട്ടല്ല, കുറച്ച് പുറകിലോട്ടായിട്ട് ഒരു മുല്ലപ്പൂ കുത്തുന്ന പിന്നില്ലേ അത് കുത്തി കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു സെക്ഷൻ കൂടി ഞാൻ എടുക്കുന്നുണ്ട്. രണ്ട് സെക്ഷനേ എടുക്കുന്നുള്ളൂ. ചെറിയ മുടി മുമ്പിലോട്ടിട്ടിട്ട് ബാക്കി മുടി ബാക്കിലോട്ട് ഫസ്റ്റ് ചുറ്റിച്ച് കൊടുത്ത പോലെ ചുറ്റിച്ചിട്ട് ബാക്കിലോട്ട് കൊണ്ടുപോയിട്ട് ഒരു ക്ലിപ്പ് കുത്തി കൊടുക്കുന്നുണ്ട്. ഈ ഹെയർ സ്റ്റൈൽ എനിക്ക് നന്നായി ചേരുന്നുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്. ചില ഹെയർ സ്റ്റൈൽ കിട്ടുമ്പോൾ നമുക്ക് തോന്നാറില്ലേ നല്ല ചേരുന്നുണ്ടെന്ന്. നമുക്ക് കണ്ണാടിയിൽ നോക്കുമ്പോൾ ഹെയർ സ്റ്റൈലായാലും മേക്കപ്പ് ആയാലും സ്വന്തമായിട്ടൊരു ചേരുന്നുണ്ട് അല്ലേ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതെന്തായാലും നമ്മൾ പിന്നെ അത് തന്നെ ചെയ്യുക. കാരണം നമ്മുടെ സാറ്റിസ്ഫാക്ഷനാണ് നല്ലത്, അതായിരിക്കും കറക്റ്റ്. മറ്റുള്ളവരെ ഇഷ്ടം നോക്കി നമുക്ക് ചെയ്യാൻ പറ്റില്ല. അവർ ചിലപ്പോൾ നമുക്ക് ചേരാത്തതായിരിക്കും പറയുന്നത്, മനസ്സിൽ ദുഷ്ട പിടിച്ചിട്ടായിരിക്കും ചിലതൊക്കെ പറയുന്നത്. പറയാൻ പറ്റൂലാന്ന്. ഇപ്പോഴത്തെ കാലത്ത് മനസ്സിലൊരു കാര്യം വെച്ചിട്ടാണ് പുറത്ത് സംസാരിക്കുന്നത് എല്ലാ കാര്യത്തിലും. പിന്നെ അതേപോലെ ഞാൻ അടുത്ത സൈഡ് ചെയ്യുന്നുണ്ട്. അപ്പുറത്തെ സൈഡ് ഞാൻ ഒരു സെക്ഷൻ മാത്രമേ എടുത്തിട്ട് ചുറ്റിച്ച് കൊടുത്തിട്ട് ബാക്കിൽ ക്ലിപ്പ് ഇടുന്നുള്ളൂ. എന്നിട്ട് ചെറിയ മുടി മുമ്പിലോട്ടിടുന്നുണ്ട്. നല്ലോണം ചേരുന്നില്ലേ? ഞാൻ പറഞ്ഞ സത്യമല്ലേ? ഇതെനിക്ക് നല്ല ഭംഗിയായിട്ട് ചേരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഓക്കെ, നമുക്ക് അടുത്ത ഹെയർ സ്റ്റൈൽ ട്രൈ ചെയ്യാം. പിന്നെ ഞാൻ ഇടയ്ക്ക് പറഞ്ഞില്ലേ നമുക്ക് ആൾക്കാരെയൊന്നും അങ്ങനെ മനസ്സിലാക്കാൻ പറ്റില്ല എന്ന്. സത്യമാണ് കേട്ടോ, അങ്ങനെ ആണ്. ചിലവർ നമ്മളെ മുമ്പിൽ വലിയ ചിരിച്ചും കളിച്ചും ഒക്കെ കാണിക്കുന്നുണ്ടെങ്കിലും മനസ്സിനുള്ളിൽ ദുഷ്ടമായിരിക്കും അവർക്ക് നമ്മളോട്. പിന്നെ അതുപോലെ ദേഷ്യമൊക്കെ കാണിക്കുന്നവർ പിന്നെയും കുഴപ്പമില്ല എന്ന് പറയാം. എന്നാലും എല്ലാം ഒരുപോലെ തന്നെ. അങ്ങനെ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ നല്ല ആൾക്കാരെയൊന്നും വിചാരിച്ചവർ വരെ നമ്മളെ ചതിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ആരെയും നല്ലത് ഇപ്പോൾ പറയാനേ തോന്നുന്നില്ല. അനുഭവം ഗുരുവില്ലേ, അതുപോലെ. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് എനിക്ക് ഇഷ്ടമല്ലാത്ത എല്ലാവരെയും ഞാൻ കോണ്ടാക്ട് തന്നെ ഒഴിവാക്കിയിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ഞാൻ ആർക്കെങ്കിലും ആരുമായിട്ടെങ്കിലും കോണ്ടാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് അവരോട് എനിക്ക് പിന്നെ ഇഷ്ടമുണ്ടായതുകൊണ്ടായിരിക്കും കോണ്ടാക്ട് ചെയ്യുന്നത്. ഓക്കെ, കൂടുതൽ വെറുപ്പിക്കുന്നില്ല. അടുത്ത ഹെയർ സ്റ്റൈൽ ഞാൻ സാധാരണ പോൺടൈൽ കെട്ടിയതുപോലെ മുകളിൽ പോൺടൈൽ കെട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഹെയർ ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഹെയർ ഒന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് റൗണ്ട് ആക്കിയിട്ട് നമ്മൾ സാധാരണ ഇട്ട് കൊടുക്കുന്ന പോലെ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഒരു ഹെയർ ബാൻഡ് അവിടെ കെട്ടി കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏത് ഹെയർ ബാൻഡ് ഉണ്ടോ അത് ഇട്ടാൽ മതി. ഹെയർ ബാൻഡ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഹെയർ കെട്ടുന്ന ബാൻഡ് എന്നാണ്, മറ്റേ ഹെയർ ബാൻഡല്ല, നമ്മൾ കുട്ടികളിടുന്ന ബാൻഡല്ല. എന്നിട്ട് മുമ്പിൽ കുറച്ച് മുടി ഇടുന്നത് സിമ്പിളാണ്, ഇതൊക്കെ ആർക്കും ചെയ്യാൻ പറ്റും. അടുത്ത ഹെയർ സ്റ്റൈല് നമുക്ക് സാധാരണ ഈ ചൂടുകാലത്തൊക്കെ നല്ലപോലെ കെട്ടാൻ പറ്റും. ബണ്ണ് ഉള്ളവർക്ക് കുറച്ചും കൂടി നല്ലതാണ്, കാരണം ഇത് ഞാൻ ബണ്ണ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. സാധാരണ പോണിറ്റെയിൽ കിട്ടുന്ന പോലെ കെട്ടാം. എന്നിട്ട് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഈ ബൺ മേക്കറില്ലേ, ബൺ മേക്കർ നമ്മൾ പോണിറ്റെയിൽ കെട്ടിയ അവിടെ ഫിക്സ് ചെയ്ത് വെക്കാം. കണ്ടില്ലേ, ഇതുപോലെ ഫിക്സ് ചെയ്യുക. എന്നിട്ട് ഹെയർ നാല് ഭാഗത്തേക്കും ഇതുപോലെ ഇതാക്കി കൊടുക്കാം, സെറ്റാക്കി കൊടുക്കാം. നാല് ഭാഗത്തേക്കും പോകണം. നാല് ഭാഗത്ത് സെറ്റ് കൊടുത്തിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങളുടെ കയ്യിൽ ഏത് ഹെയർ ബാൻഡ് ഉണ്ടോ, എൻ്റെ കയ്യിൽ ഇതാണ് ഈ തലക്ക് കെട്ടുന്ന ബാൻഡ്, ഇതാണ് ബുഷാന്നുള്ളത്, ഇതാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏതായാലും കുഴപ്പമില്ല, ഇന്നതൊന്നും നിർബന്ധമൊന്നുമില്ല. എൻ്റെ കയ്യിലുള്ളത് കൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ആക്കി നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ആ മോഡൽ കാണിക്കണമെന്നേ ഉള്ളൂ. എന്നിട്ട് ഹെയർ നമ്മൾ ഇതുപോലെ ചുറ്റിച്ചു കൊടുക്കുക. ഒരു ഭാഗം ഈ ഭാഗത്തെ ഹെയർ ആ ഭാഗത്തേക്കും ആ ഭാഗത്തെ ഹെയർ ഈ ഭാഗത്തേക്കും ചുറ്റിച്ചിട്ട് കയ്യിൽ ഏത് ക്ലിപ്പാണോ ഉള്ളത് ആ ക്ലിപ്പ് അവിടെ കുത്തി കൊടുക്കുക. എന്നിട്ട് കണ്ട, ഇതാണ് ബണ്ണ് മേക്കർ യൂസ് ചെയ്തിട്ടുള്ള ബൺ ഹെയർ. ഇതൊക്കെ സിമ്പിളാണ്, ഈസിയാണ് കേട്ടോ. ഈസി മെത്തേഡ്സ് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ഹെയർ സ്റ്റൈൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത്ര ഹെയർ സ്റ്റൈൽ ഞാൻ ഇന്ന് കാണിക്കുന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ടാറ്റാ.